കട്ടപ്പന ടൗൺ കുടിവെള്ള പദ്ധതിക്ക് 25 ലക്ഷം രൂപ അനുവദിച്ച് കട്ടപ്പന നഗരസഭ. നഗരത്തിലെ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി 6 ലക്ഷം രൂപയും അനുവദിച്ച് നിർമ്മാണം തുടങ്ങിയെന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു.
കട്ടപ്പന ടൗൺ കുടിവെള്ള പദ്ധതിക്ക് ഈ സാമ്പത്തിക വർഷം 25 ലക്ഷം രൂപ അനുവദിച്ചു. പുതിയ പൈപ്പുകൾ മാറുന്നതിനും ഉപഭോക്താക്കൾക്കായി പുതിയ കണക്ഷനുകൾ നൽകുന്നതിനുമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി. അനുവദിച്ച തുക വിനിയോഗിച്ച് പദ്ധതിയെ കാര്യക്ഷമമാക്കുന്നതോടെ നഗരത്തിൽ നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. നിലവിൽ നഗരസഭയുടെ പല മേഖലയിലും കുടിവെള്ളക്ഷാമം ഉടലെടുത്തിരിക്കുകയാണ്.
കുടിവെള്ള പദ്ധതിക്ക് കട്ടപ്പന നഗരസഭയിൽ നിന്നും ഈ വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി 25 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ടൗണിലെ കുടിവെള്ള പദ്ധതിക്ക് പുതിയ പൈപ്പുകൾ മാറുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ ആളുകൾക്ക് കണക്ഷൻ നൽകുന്നതിനും ഒക്കെ വേണ്ടിയാണ് ഈ പദ്ധതിക്ക് നഗരസഭ ഇത്രയും തുക അനുവദിച്ചിരിക്കുന്നത്. നഗരസഭയിലെ മുഴുവൻ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളും നന്നാക്കുന്നതിന് 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 6 ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ 18 ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് കത്താതെ കേടായി കിടക്കുന്നത്. ആ 18 മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളും നന്നാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
നഗരത്തിനുള്ളിൽ നിലകൊള്ളുന്ന മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ പണികൾക്കായി 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ അനുവദിച്ചു. പൂർണ്ണമായും ഭാഗികമായും പ്രവർത്തനരഹിതമായ 18 മിനിമാസ്റ്റ് ലൈറ്റുകളിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു. News bureau, Kattappana.